ലീഗിന് മൂന്ന് സീറ്റില്ല. മലപ്പുറത്ത് ഇ ടിയും പൊന്നാനിയിൽ സമദാനിയും മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല. കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ രണ്ട് സീറ്റിൽ തന്നെ മത്സരിക്കാൻ ധാരണയായ ലീഗ് നേതൃത്വം മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സിറ്റിംഗ് എംപിമാരെ പരസ്പരം മണ്ഡലം മാറ്റിക്കൊണ്ടുള്ള പ്രഖ്യാപനമാണ് മുസ്ലിം ലീഗ് നടത്തിയത്. തമിഴ്നാട്ടിലെ ഏക മണ്ഡലത്തിലേക്കുള്ള പ്രഖ്യാപനവും നടന്നു. നിലവിലെ മലപ്പുറം എംപി അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലും മലപ്പുറത്ത് പൊന്നാനിയിലെ സിറ്റിംഗ് എംപി ഇ.ടി. മുഹമ്മദ് ബഷീറിനെയും മത്സരിപ്പിക്കാനാണ് തീരുമാനം. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് നവാസ് ഗനിയും ലോക്സഭയിലേക്ക് മത്സരിക്കും. നിലവിലെ രാമനാഥപുരം എംപിയാണ് നവാസ് ഗനി. അതേസമയം മുന്നണി വിജയത്തിനായി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുമെന്നും കേരളത്തിലെ 20 UDF സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പുവരുത്തുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പാർട്ടി അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ദേശീയതലത്തിൽ ഫാസിസത്തിനെ സൗഹൃദത്തിന്റെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിജയിപ്പിക്കുക എന്നതാണ് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. ഏറെ നാൾ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് മുസ്ലിം ലീഗ് രണ്ട് സീറ്റിൽ തന്നെ മത്സരിക്കാൻ ധാരണയായത്. UDFിലെ സീറ്റ് വിഭജനം പൂർത്തിയായതായും കോൺഗ്രസ് 16 സീറ്റിൽ മത്സരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അറിയിക്കുകയായിരുന്നു. മൂന്നാം സീറ്റ് വിട്ടു നൽകുന്നതിലെ ബുദ്ധിമുട്ട് ലീഗിനെ അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്നും ഒഴിവ് വരുന്ന അടുത്ത രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകും. അതിനടുത്ത് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസിനായിരിക്കും. അതാണ് ഫോർമുല. രാജ്യസഭാ സീറ്റ് റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ കോൺഗ്രസും ലീഗും പങ്കിടും. ഈ ഫോർമുല ലീഗ് നേതൃത്വം അറിയിച്ചു. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ ഉടൻ പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തും. നാളെ സ്ക്രീനിംഗ് കമ്മിറ്റി ചേരുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.